ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. കുട്ടികളെല്ലാവരും നാട്ടിലുണ്ടാകുന്ന സമയത്ത് രാത്രി ഉറങ്ങാൻ കിടക്കുമ്പോഴുള്ള എൻ്റെ ഏറ്റവും വലിയ ചിന്ത എന്താണെന്ന് വെച്ചാൽ നാളെ രാവിലെ എന്താ ഉണ്ടാക്കേണ്ടത്, ഉച്ചക്ക് എന്താ ഉണ്ടാക്കേണ്ടത്, വൈകിട്ട് എന്താ ഉണ്ടാക്കേണ്ടതെന്നാണ്. കാരണം കുട്ടികൾ വന്നതിന് ശേഷം ഞാൻ എന്തെല്ലാം ഉണ്ടാക്കി, പോകുന്നതിന് മുമ്പായിട്ട് ഇനി എന്തെല്ലാം ബാക്കിയുണ്ട് എന്നുള്ളൊരു ചിന്തയാണ് എപ്പോഴും ഉണ്ടാകുക. അതനുസരിച്ചിട്ടാണ് ഓരോ കാര്യങ്ങളും പ്ലാൻ ചെയ്യുക. അപ്പോൾ അങ്ങനെ ഇന്നലെ രാത്രി ആലോചിച്ചപ്പോൾ ഓർമ്മ വന്നതാണ്, രണ്ടാളും വന്നതിന് ശേഷം ഇപ്രാവശ്യം ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഉണ്ടാക്കി കൊടുത്തിട്ടില്ലല്ലോ എന്നുള്ളത്. അപ്പോൾ ഒരാളെന്തായാലും തിരിച്ചു പോയി, ഇനി മൂത്താളും ഫാമിലിയും ഇന്ന് കഴിഞ്ഞാൽ അവരും തിരിച്ചു പോകും. അപ്പോൾ അതിന് മുമ്പായിട്ട് എന്തായാലും ഇതുണ്ടാക്കി കൊടുത്തിട്ടില്ലെങ്കിൽ മനസ്സിനൊരു ചെറിയൊരു വിഷമം ഉണ്ടാവും, അയ്യോ ഇത് ബാക്കിയായിപ്പോയല്ലോ എന്നുള്ളത്. അപ്പോൾ ഇന്നത്തെ റെസിപ്പി ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഉണ്ടാക്കുന്നതാണ്. അതിപ്പോൾ എൻ്റെ സ്റ്റൈലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ എന്തായാലും വീഡിയോ എടുത്തിട്ട് നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചതാണ്. കാരണം നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങളെന്തായാലും കമൻറ്റ് ചെയ്യുമല്ലോ. റൈസിന് വേണ്ടിയിട്ടുള്ള വെജിറ്റബിൾസ് എല്ലാം കട്ട് ചെയ്തതിന് ശേഷം പിന്നെ ചിക്കനാണ് വേവിക്കുന്നത്. കുറച്ച് ബോൺലെസ് ആയിട്ടുള്ള ചിക്കൻ എടുത്തിട്ടുണ്ട്, ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതിലേക്ക് കുരുമുളക് പൊടിയും ഉപ്പും പിന്നെ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളവും ചേർത്തിട്ട് അതവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിന് കുറച്ച് സമയം കൊണ്ട് വെന്തോളും. അപ്പോൾ ആ ടൈമിൽ നമുക്ക് ചില്ലി ചിക്കൻ ആവശ്യമായിട്ടുള്ള ചിക്കൻ ഒന്ന് മസാല വരക്കി വെക്കുകയാണ് ചെയ്യുന്നത്. ഇതിൽ ഞാൻ ഉണ്ടാക്കുന്ന സ്റ്റൈല് മാത്രമേ കാണിക്കുന്നുള്ളൂ, ഒരു മെഷർമെൻറ്റും കാണിക്കുന്നില്ല. എൻ്റെ കൈപ്പാകത്തിനുള്ള അളവ് കാര്യങ്ങളും ഇട്ടിട്ടാണ് ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ചില്ലി ചിക്കന് വേണ്ടിയിട്ടുള്ള ചിക്കൻ നല്ലോണം വെള്ളം ഊറ്റി വെച്ചതാണ്. അതിലേക്ക് കാശ്മീരി മുളക് പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, പിന്നെ വിനാഗിരി അതും കൂടി ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ പാകത്തിനുള്ള ഉപ്പ്, പിന്നെ ഇട്ട് കൊടുക്കുന്നത് കോൺഫ്ലവറാണ്. അതും പിന്നെ ഒരു മുട്ടയും ഒഴിച്ചിട്ട് മുട്ടയും ഉടച്ചൊഴിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. ഒരു രണ്ട് മണിക്കൂറെങ്കിലും ഇതേപോലെ മിക്സ് ചെയ്തിട്ട് വെക്കാന്നുണ്ടെങ്കിൽ ചിക്കന് നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കുന്നതിനെക്കാട്ടിയും നല്ലത് കുറച്ച് സമയം കൂടുതൽ ഇതിങ്ങനെ മിക്സ് ചെയ്തിട്ട് വെക്കുന്നത്, ഒരു ഒന്ന് രണ്ട് മണിക്കൂറെങ്കിലും മിക്സ് ചെയ്ത് വെക്കുന്നതാണ് നല്ലത്. ഇതിപ്പോൾ ഞാനെല്ലാം നല്ലോണം മസാലയെല്ലാം എല്ലാ ഭാഗത്തും ആകുന്ന വിധത്തിൽ പെരക്കി വെച്ചിട്ടുണ്ട്. ഇനി അതൊന്ന് അടച്ച് വെക്കുന്നുണ്ട്. ഈ ടൈം കൊണ്ട് നേരത്തെ വേവിക്കാൻ വെച്ചിട്ടുള്ള ചിക്കൻ നല്ലോണം വെന്ത് ആറിയിട്ടുണ്ട്. ഇനി അതിനെ ചെറിയ കഷ്ണങ്ങളാക്കി വെക്കണം. ഇപ്പുറം ഞാൻ ചോറ് വെക്കാൻ ആവശ്യമായിട്ടുള്ള വെള്ളം ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ബസുമതി റൈസാണ് ഇട്ട് കൊടുക്കുന്നത്. ഇതൊരു പതിനഞ്ച് മിനിറ്റ് മുമ്പേ ഞാൻ വെള്ളത്തിൽ കുതിർത്ത് വെച്ചതാണ്. അത് നല്ലോണം ഊറ്റിയതിന് ശേഷം കുറച്ച് ഒരു ഉപ്പും പാകത്തിനുള്ള ഉപ്പും ഇട്ടിട്ടാണ് ഇതിപ്പം വേവാൻ വേണ്ടി വെച്ചിട്ടുള്ളത്. വെന്ത് കഴിഞ്ഞാൽ ഇത് ഊറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത്. റൈസിന് വേണ്ടിയിട്ടുള്ള മസാല തയ്യാറാക്കാൻ വേണ്ടിയിട്ട് സൺഫ്ലവർ ഓയിലാണ് പാത്രത്തിലേക്ക് ഒഴിച്ചത്. അതൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് കൊത്തി അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയാണ് ചേർത്തിട്ടുള്ളത്. അതൊന്ന് നല്ലോണം മൂത്ത് വരുമ്പോൾ കൊത്തി അരിഞ്ഞിട്ടുള്ള തന്നെ ഉള്ളിയും കൂടിയും ചേർക്കുന്നുണ്ട്, സാധാരണ ഉള്ളി. അപ്പോൾ ഇതിന് പകരം നമുക്ക് സ്പ്രിങ് ഓനിയനും കട്ട് ചെയ്തിട്ട് ചേർക്കാം. അതാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാകുക ഫ്രൈഡ് റൈസിന്. അപ്പോൾ അതിവിടെ ഇപ്പോൾ ഇല്ലാത്തതുകൊണ്ട് തന്നെ ഞാൻ സാധാരണ നമ്മളെ ഉള്ളി തന്നെയാണ് ചേർത്തിട്ടുള്ളത്. എന്നിട്ട് ചേർത്ത് കൊടുക്കുന്നത് പിന്നെ ബീൻസ് കട്ട് ചെയ്തതാണ്. അപ്പോൾ ബീൻസ് ചേർത്തിട്ട് ഒരു രണ്ട് മൂന്ന് പ്രാവശ്യം ഇളക്കിയതിന് ശേഷമാണ് ഞാൻ അതിൻ്റെ ഒരു പച്ചമണം ഒന്ന് ചെറുതായിട്ട് മാറുന്ന വരെ ഒന്ന് ഇളക്കിയിട്ടുണ്ട്. അതിന് ശേഷമാണ് നേർങ്ങനെ കട്ട് ചെയ്തിട്ടുള്ള ക്യാരറ്റും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വഴറ്റിയെടുക്കുന്നത്.
വെജിറ്റബിൾസിൻ്റെ ഒന്നും കളറ് മാറാണ്ട് നല്ലോണം ഒന്ന് സോഫ്റ്റായി വരുന്നത് വരെ മാത്രമേ വഴറ്റിയെടുത്തിട്ടുള്ളൂ. അതിന് ശേഷം നേരത്തെ വേവിച്ചിട്ടുള്ള ചിക്കൻ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് രണ്ട് ചിക്കൻ ക്യൂബ്സും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതും കൂടി ഇടുമ്പോൾ ആണ് ചിക്കൻ്റെ നല്ലൊരു ഫ്ലേവർ റൈസിലുണ്ടാവും. അപ്പോൾ അതിന് വേണ്ടിയിട്ട് അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് സോയാ സോസാണ്. അപ്പം ഇത് കൂടുതലായിട്ട് ചേർക്കണ്ടില്ല, ഞാനൊരു മുക്കാൽ സ്പൂണിൻ്റെ അടുത്താണ് ഇപ്പം ചേർത്തിട്ടുള്ളത്. കാരണം റൈസിൻ്റെ കളറ് മാറിപ്പോവും. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നേരത്തെ ചിക്കൻ വേവിച്ചതിൻ്റെ അകത്തുള്ള ബാക്കി വന്നിട്ടുള്ള വെള്ളമാണ്, അതും കൂടി ഇതിലേക്ക് ഒഴിച്ചിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇതിൽ ഞാനിപ്പം പ്രത്യേകിച്ച് ഉപ്പൊന്നും ചേർത്തിട്ടില്ല. ചിക്കൻ വേവിച്ചതിലും ഉപ്പുണ്ട്, പിന്നെ സോയാ സോസിലും ചിക്കൻ ക്യൂബ്സിലെല്ലാം ഉപ്പുള്ളതുകൊണ്ട് തന്നെ ഇതിപ്പോൾ എല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി ചെറിയ തീയിലിട്ടിട്ട് രണ്ട് മിനിറ്റോളം ഞാനിതിനെ അടച്ച് വെക്കുന്നുണ്ട്. എന്നിട്ട് ലാസ്റ്റ് റൈസ് ഇതിലേക്ക് നമ്മൾ വിളമ്പുന്ന സമയത്താണ് മിക്സ് ചെയ്യുന്നത്. പാനിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചിട്ടുണ്ട്. എന്നിട്ട് നേരത്തെ ചില്ലി ചിക്കൻ്റെ മസാല വരട്ടി വെച്ചിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് കുറേശ്ശെയായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല തീയിലിട്ടിട്ട് പെട്ടെന്ന് തന്നെ ഇത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നല്ലോണം മൊരിഞ്ഞ് ഡ്രൈ ആകേണ്ട ആവശ്യമൊന്നുമില്ല. പെട്ടെന്ന് തന്നെ ഇത് മറിച്ചും തിരിച്ചെല്ലാം ഇട്ടിട്ട് വേഗം തന്നെ ഇത് എണ്ണയിൽ നിന്ന് കോരുന്നുണ്ട്. കാരണം ചില്ലി ചിക്കൻ എപ്പോഴും ഈ ഡ്രൈ ആയിട്ടുള്ള ചിക്കനല്ല വേണ്ടത്, അത് അതിൻ്റെ മസാലയിൽ നിന്ന് ഒന്നും കൂടി ആകാനുള്ളതുകൊണ്ട് തന്നെ ഈ ഒരു പാകത്തിലാകുമ്പം തന്നെ ഞാനിത് എണ്ണയിൽ നിന്ന് കോരി മാറ്റുന്നുണ്ട്. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി ഇതേപോലെ ഫ്രൈ ചെയ്തിട്ട് എടുക്കുന്നുണ്ട്. ഫ്രൈ ചെയ്ത എണ്ണയിൽ നിന്ന് ബാക്കിയുള്ള എണ്ണ തന്നെയാണ് വേറൊരു പാത്രത്തിലേക്ക് ഒഴിക്കുന്നത്. ഇനി അതിലേക്ക് കൊത്തി അരിഞ്ഞിട്ടുള്ള വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടിയും ചേർത്തിട്ട് നല്ലോണം ഒന്ന് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. വലിയ കഷ്ണങ്ങളാക്കിയിട്ട് കട്ട് ചെയ്തിട്ടുള്ള ഉള്ളിയാണ് ചേർത്ത് കൊടുക്കുന്നത്. അത് ജസ്റ്റ് ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ തന്നെ പിന്നെ അതിലേക്ക് ക്യാപ്സിക്കം ഇട്ട് കൊടുക്കുന്നുണ്ട്. അതും അത്യാവശ്യം വലിയ കഷ്ണങ്ങളാക്കിയിട്ട് തന്നെയാണ് ഇട്ടിട്ടുള്ളത്. അതും ഒന്ന് ഇളക്കി കഴിഞ്ഞാൽ വലിയ കഷ്ണങ്ങളാക്കിയിട്ടുള്ള തക്കാളി. അപ്പോൾ ഈ ഒരു തക്കാളി അല്ലേ ഇതിന് വേണ്ടത്, ബോർഡ് തക്കാളിയാണ്. ഇതിപ്പോൾ സാധാരണ നമ്മളെ നാടൻ തക്കാളിയാണ്, മറ്റേത് കിട്ടാത്തതുകൊണ്ടാണ് ഞാൻ ഇതിലിട്ടത്. എന്നിട്ടെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് സോയാ സോസും പിന്നെ കുറച്ച് നല്ലോണം ടൊമാറ്റോ സോസും കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടിയിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്തിട്ടുള്ള ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് വീണ്ടും നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് വലിപ്പത്തിൽ കട്ട് ചെയ്തിട്ടുള്ള പച്ചമുളകും കൂടിയും ചേർത്ത് കൊടുത്തിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. സോസിലും പിന്നെ നമ്മൾ ചിക്കൻ ഫ്രൈ ചെയ്യുന്ന സമയത്തും ഉപ്പിട്ടുകൊണ്ട് തന്നെ ഇപ്പം പോരാത്ത കുറച്ച് ഉപ്പ് മാത്രമേ ഈ ടൈമിൽ ചേർത്ത് കൊടുക്കുന്നുള്ളൂ. എന്നിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് രണ്ട് മൂന്ന് മിനിറ്റ് ഒന്ന് അടച്ച് വെക്കുന്നുണ്ട്. അതിന് ശേഷം വീണ്ടും അടുപ്പ് തുറന്നിട്ട് ഒരു സ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നുണ്ട്. ഇപ്പം നമ്മൾ ചില്ലി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് കറിവേപ്പില ഫ്രൈ ചെയ്തതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്.
അപ്പം ചില്ലി ചിക്കനും കൂടി റെഡിയായതിന് ശേഷമാണ് ഞാൻ ഈ മസാലയിലേക്ക് റൈസ് മിക്സ് ചെയ്യുന്നത്. ഇപ്പോൾ ഏകദേശം നമ്മൾ കഴിക്കാനുള്ള ടൈമായിട്ടുണ്ട്. ആ ഒരു ടൈമിലാണ് റൈസ് മിക്സ് ചെയ്യുന്നത്. അപ്പം കുറച്ചൊരു ക്യാപ്സിക്കം നല്ലോണം നുറുക്കിയെടുത്തുള്ള ക്യാപ്സിക്കം മസാലേൻ്റെ മേലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് ഊറ്റി വെച്ചിട്ടുള്ള റൈസ് ഇതിലേക്ക് ഇട്ടിട്ട് നല്ലോണം ഒന്ന് മിക്സ് ചെയ്യുന്നത്. അപ്പോൾ ചെറിയ തീയിൽ വെച്ചിട്ട് നല്ലോണം ഒന്ന് രണ്ട് മൂന്ന് മിനിറ്റ് ഇതേപോലെ ഒന്ന് ചോറ് ഉടയാത്ത വീതി വിധത്തിൽ മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് ചൂടോടുകൂടി തന്നെ നമുക്ക് സെർവ് ചെയ്തിട്ട് കഴിക്കാൻ പറ്റും. അപ്പോൾ ഇങ്ങനെയാണ് ഞാൻ ഫ്രൈഡ് റൈസും ചില്ലി ചിക്കനും ഉണ്ടാക്കുന്നത്. നിങ്ങളെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് എനിക്കറിയില്ല. എന്നാലും എന്തായാലും ഈ വീഡിയോ കാണുന്നവർ കമൻറ്റ് ചെയ്യുക. ഇതിലെന്തെങ്കിലും പിന്നെ പോരായ്മകളുണ്ടോ, അല്ല ഇതിലെന്താണെന്ന് നിങ്ങൾ കൂടുതലായി ചേർക്കുന്നത് ചേർക്കാത്തത് എന്താണെന്നുള്ളത് നിങ്ങളെന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറ്റുള്ളവർക്കും കാണാൻ വേണ്ടിയിട്ട് എന്തായാലും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതാണ്. Thank you. ഒന്നും കൂടി റിക്വസ്റ്റ് ചെയ്തിട്ട് പറയാന്ന്, നിങ്ങൾ വീഡിയോ കാണുന്നവർ എന്തായാലും കമൻറ്റ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറന്നു പോകരുതേ. നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും, അത് നല്ലതായാലും ചീത്തയായാലും എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ.